വിസ്തൃതിയിലും ദൂരപരിധിയിലും ജില്ലയിലെ രണ്ടാമത്തെ സ്റ്റേഷനായ അന്തിക്കാട് പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ 6 മാസമായി എസ്.എച്ച്.ഒ. ഇല്ല. 17 വില്ലേജും 5 പഞ്ചായത്തും ഉൾക്കൊള്ളുന്ന സ്റ്റേഷൻ പരിധിയിൽ ക്രമസമാധാന പ്രശ്നങ്ങൾ പതിവാണ്. ഗുണ്ട ലഹരി സംഘങ്ങൾ അഴിഞ്ഞാടുന്ന പ്രദേശമായിട്ടും കഴിഞ്ഞ 6 മാസമായി എസ്.എച്ച്.ഒ. ഇല്ലാത്തത് ബന്ധപ്പെട്ടവർ അറിഞ്ഞിട്ടുമില്ല. സ്ഥലം മാറിപ്പോയ തിരുവനന്തപുരത്തുകാരനായ എസ്.എച്ച്.ഒയ്ക്ക് പകരം മറ്റൊരു ഉദ്യോഗസ്ഥൻ ചാർജ് എടുത്തുവെങ്കിലും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ശാരീരികമായ അവശതകളാൽ അദ്ദേഹത്തിന് തുടരാൻ കഴിഞ്ഞില്ല. പിന്നീട് ഡിജിപിയുടെ ഉത്തരവ് പ്രകാരം പുതിയ മറ്റൊരു ഓഫീസർ ചുമതല എടുക്കുന്നു എന്ന അറിയിപ്പ് വന്നെങ്കിലും ഉദ്യോഗസ്ഥൻ എത്തിയില്ല. എസ്.എച്ച്.ഒ ഇല്ലാത്തത് മൂലം ഓഫീസർ കൈകാര്യം ചെയ്യേണ്ടതായ പല കേസുകളും ഫയലുകളും തീരുമാനമാകാതെ നീളുന്ന അവസ്ഥയാണെന്നും ആക്ഷേപമുണ്ട്. പ്രശ്നത്തിൽ അടിയന്തര തീർപ്പുണ്ടാക്കണമെന്ന് അന്തിക്കാട് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ.വി. ശ്രീവത്സൻ പറഞ്ഞു.
ഇല്ല എന്നുള്ളതൊക്കെ. അപ്പോൾ അങ്ങനത്തെ ഒരു അനാഥത്വം ഞങ്ങൾക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. അത് തുറന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഉടൻ പരിഹരിക്കണം എന്നുള്ളത് സർക്കാരിനോട് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആവശ്യപ്പെടുന്നുണ്ട്, മറ്റ് സംവിധാനത്തിലൂടെയൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അതെന്തായാലും വേണം. ഇപ്പോൾ പുതിയ എസ്ഐ വന്നിട്ടുണ്ട്. എസ്ഐ ഇതുവരെ പരാതി പോലും അന്വേഷിക്കാമെന്ന സംവിധാനം ആയിരുന്നില്ല. ഇപ്പോൾ പിന്നെ പുതിയ എസ്ഐ വന്നപ്പോൾ അതിന് കുറച്ചും കൂടി മാറ്റം വന്നിട്ടുണ്ട്. ഇടപെടലൊക്കെ നടക്കുന്നുണ്ട്, നല്ല ഇടപെടലുണ്ട്. എന്നാലും എസ്എച്ച്ഐയുടെ അഭാവം അത് ഉടൻ പരിഹരിക്കപ്പെടേണ്ടതുണ്ട്.
സ്റ്റേഷൻ പ്രവർത്തനങ്ങളുടെ ചുക്കാൻ പിടിച്ച് അക്രമികളെ അമർച്ച ചെയ്യാൻ കെൽപ്പുള്ള നല്ല സേവന ചരിത്രമുള്ള ഉദ്യോഗസ്ഥനെ ഇവിടേക്ക് നിയോഗിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. കഞ്ചാവ് ഗുണ്ടാ സംഘങ്ങൾ പരസ്പരം ഏറ്റുമുട്ടി ജനങ്ങളുടെ സ്വൈരജീവിതം നഷ്ടപ്പെടുത്താൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇവർക്കെതിരെ ശക്തമായ നടപടികൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയ സമ്മർദ്ദത്തെ തുടർന്ന് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റിയതും പൊതുജനങ്ങൾക്കിടയിൽ വലിയ ചർച്ചയായിരുന്നു. സ്റ്റേഷൻ വിഭജിച്ച് പെരിങ്ങോട്ടുകര മൂന്നും കൂടിയ സെന്ററിനോട് ചേർന്ന് ഒരേക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഔട്ട് പോസ്റ്റിന് പകരമായി പുതിയ സ്റ്റേഷൻ നിർമ്മിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നിയമസഭയിൽ പ്രഖ്യാപിച്ചിട്ട് കെട്ടിട നിർമ്മാണത്തിനായി എംഎൽഎ ഫണ്ടിൽ നിന്ന് 50 ലക്ഷം രൂപ അനുവദിച്ച് ടെൻഡർ നടപടികൾ തുടങ്ങിയിട്ടും പോലീസ് സ്റ്റേഷൻ അനുവദിച്ച് ഗവൺമെന്റ് ഇതുവരെ വിജ്ഞാപനമിറക്കിയിട്ടില്ല. റവന്യൂ വകുപ്പും ആഭ്യന്തര വകുപ്പും തമ്മിലുള്ള തർക്കം മൂലം ചുവപ്പ് നാടയിൽ കുരുങ്ങിക്കിടക്കുകയാണ് പെരിങ്ങോട്ടുകര പോലീസ് സ്റ്റേഷൻ നിർമ്മാണം.